അവഗണനയുടെ അപമാനത്തിന്റെ മൊമെന്റ് ഇവിടെ നിന്ന് തുടങ്ങണത്. ജപ്പാൻ എമിഗ്രേഷന്റെ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഇന്ത്യക്കാരൻ മാറി പാസ്പോർട്ട് കയ്യിലുണ്ട്, തോളത്തൊരു ബാഗ്. ഇങ്ങനെ ഏജ്ഡായിട്ടുള്ള ഒരു ഓഫീസർ വരുന്നു ജപ്പാന്റെ. വന്നിട്ട് എന്തിനാ വന്ന്? ഞാൻ പറഞ്ഞു ഷിപ്പ് യാത്രയുടെ ഭാഗമായിട്ട് വന്നേക്കണതാണ്. ജപ്പാനിൽ എന്താ പരിപാടി? അപ്പോൾ ഞാൻ പറഞ്ഞു ജപ്പാൻ ഒരു 6 മണിക്കൂർ 7 മണിക്കൂറാണ് ഇവിടെ കാഴ്ച ഫുക്കോക്ക കാണാനുള്ളത്. അപ്പോൾ അത് പ്രകാരം വന്നേക്കണതാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി കൊറിയയും, അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഈ ടൂറിസ്റ്റുകൾ പോണ കൂട്ടത്തിൽ ഞാനും പോയി കാഴ്ചകളൊക്കെ കണ്ട് വരണം. അപ്പോൾ ഞാൻ പാസ്പോർട്ട് നീട്ടുന്നുണ്ട്. അടുത്ത ചോദ്യം, കയ്യിൽ എത്ര പൈസ ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ ഡോളർ ഉണ്ട്, കാണിക്കാൻ പറഞ്ഞു. ക്രെഡിറ്റ് കാർഡ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ക്രെഡിറ്റ് കാർഡ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇയാൾ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് എത്ര നമ്മൾക്ക് ബെഗ് ചെയ്യാൻ പറ്റും അത്രയും പ്ലീസ് പ്ലീസ് പറഞ്ഞ് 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 ഒരു നൂറുകണക്കിന് പ്ലീസ് സാർ പ്ലീസ്, എനിക്ക് ഇത്രയും ട്രാവൽ ഹിസ്റ്ററി ഉണ്ട്, ഞാൻ ഇന്ത്യയിലൊരു ട്രാവൽ ബ്ലോഗറാണ്, ഒരുപാട് കൺട്രീസ് ഇത് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ സ്പീക്കറിൽ എടുക്കണം. സത്യം പറഞ്ഞാൽ തിരിച്ച് ഞാൻ എൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ സങ്കടപ്പെട്ട് കണ്ണിന്ന് കുടുകുട വെള്ളം ഒഴുകണം, ആകെപ്പാടെ വിഷമം.